നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയീ ദേവി. അമ്മയുടെ ആദ്യകാല ആശ്രമവിശേഷങ്ങൾ. ആദ്യകാലത്തിൽ ആശ്രമത്തിൽ അംഗങ്ങൾ വർദ്ധിച്ചപ്പോൾ എങ്ങനെ കാര്യങ്ങൾ ബുദ്ധിമുട്ട് കൂടാതെ നടക്കും എന്ന് ചില ബ്രഹ്മചാരികൾക്കു സംശയമായി. അമ്മ പറഞ്ഞു, നിങ്ങൾ ഇതിലൊന്നും ശ്രദ്ധിക്കണ്ട, വേണ്ടതെല്ലാം ഇവിടെ ഭഗവാൻ എത്തിച്ചു കൊള്ളും. ഈശ്വരനെ അറിയാൻ വന്ന മക്കളാണ് നിങ്ങൾ, അതിൽ മാത്രം മക്കൾ ശ്രദ്ധിച്ചാൽ മതി. മക്കളുടെ പണമല്ല, സ്വഭാവമാണ് അമ്മയ്ക്ക് വേണ്ടത്. കാക്കയുടെ വായിൽ തീറ്റയിരുന്നാൽ കാക്കയ്ക്കും സ്വൈരമില്ല, ഗരുഡനും സ്വസ്ഥതയില്ല. എനിക്ക് പണം വേണ്ട, ഞാൻ പണം സ്വീകരിച്ചാൽ മറ്റുള്ളവരും അത് മാതൃകയാക്കും. ആദ്യകാലത്ത് വന്നു ചേർന്ന ബ്രഹ്മചാരികളെല്ലാം തന്നെ അമ്മയോടുള്ള നിഷ്കാമമായ പ്രേമഭക്തിയുടെ അത്യുച്ച ലഹരിയിൽ ലോകം തന്നെ മറന്നവരായിരുന്നു. അവരുടെ എല്ലാ ലോകങ്ങളും അമ്മ മാത്രമായിരുന്നു. അതുകൊണ്ട് ക്ലേശങ്ങളെല്ലാം അവർ തൃണവൽഗണിച്ചു. കിടക്കാൻ മേൽക്കൂരയില്ല, പായില്ല, കുളിക്കാൻ വെള്ളമില്ല. മഴ പെയ്താൽ രാത്രികാലങ്ങളിൽ എവിടെയെങ്കിലും കൂനിക്കൂടിയിരിക്കും. വേനൽക്കാലത്ത് മരത്തണലുകളെ ആശ്രയിക്കും. ആഹാരമില്ല. വല്ലതുമുണ്ടെങ്കിൽ അത് അമ്മ തന്നെ കൊണ്ടുവന്ന് മക്കൾക്ക് വിളമ്പിക്കൊടുക്കും. അത് എല്ലാവരും അമൃതുപോലെ കഴിക്കും. ഉടുക്കാൻ വസ്ത്രമില്ല. കീറിപ്പറഞ്ഞ തുണികൾ കൊണ്ട് നഗ്നത മറച്ചിരുന്നു എന്നു മാത്രം. വീട്ടുകാരും നാട്ടുകാരും അവരെ അധിക്ഷേപിക്കുകയും എതിർക്കുകയും ചെയ്തു. അതൊന്നും അവർ കൂട്ടാക്കിയില്ല. തങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത് ഏതു ദിവ്യ സന്നിധിയിലാണെന്ന് ബ്രഹ്മചാരികൾക്കറിയാമായിരുന്നു. എതിർക്കുന്നവർക്ക് അറിയാനും കഴിഞ്ഞില്ല. ഒരു ദിവസത്തെ സംഭവം. അമ്മയ്ക്കും ബ്രഹ്മചാരികൾക്കും ഒരിടത്തു ഭജനയ്ക്ക് പോകണം. ബ്രഹ്മചാരികൾ മിക്കവാറും മിക്കവർക്കും നല്ല വസ്ത്രങ്ങളില്ല. ഭജനയ്ക്ക് എങ്ങനെ പോകും എന്ന ചിന്തയായി. ചില ബ്രഹ്മചാരികൾ അമ്മയോട് സങ്കടം പറഞ്ഞു. ഓരോ മുണ്ടാണുള്ളത്, അതൊക്കെ കീറിയും തുന്നി തയ്ച്ചും ഉപയോഗിച്ച് ഒന്നിനും പറ്റാത്തതായിരിക്കുന്നു. അമ്മ പറഞ്ഞു, നിങ്ങൾ അതേ പറ്റിയൊന്നും വിചാരപ്പെടേണ്ട, പോയിരുന്ന് ധ്യാനിക്കിൻ. അടുത്ത ദിവസമായി. എല്ലാവർക്കും ഭജനയ്ക്ക് പോകേണ്ട നേരമായി. മിക്കവർക്കും മുണ്ടും ഉടുപ്പുമൊന്നുമില്ല. ബ്രഹ്മചാരികളുടെ മനസ്സിൽ ചിന്തയുണ്ട്, പക്ഷെ പുറമേ പറഞ്ഞില്ല. അമ്മ പരമശാന്തിയായിട്ടിരിക്കുന്നു, വേഷത്തെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല.
ഭജനയ്ക്ക് പുറപ്പെടുന്നതിന് അല്പം മുമ്പായി ഒരു ഭക്തൻ ആശ്രമത്തിൽ വന്നു. അദ്ദേഹം ഒരു വലിയ കെട്ടുകൊണ്ടുവന്നു അമ്മയ്ക്ക് കാഴ്ചവെച്ചു. അത് മുറിയിൽ കൊണ്ടുവച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ബ്രഹ്മചാരികളോട് പറഞ്ഞു, പോയി ആ കെട്ടഴിച്ച് എന്താണെന്ന് നോക്കി. കെട്ടഴിച്ച് കെട്ടഴിച്ചപ്പോൾ അത് നിറയെ മുണ്ടും ഉടുപ്പുകളും. എല്ലാവരും പുത്തൻ വേഷങ്ങളും അണിഞ്ഞ് ഭജനയ്ക്ക് പുറപ്പെട്ടു. ഈശ്വരനെ ശരണം പ്രാപിച്ചവരുടെ എല്ലാ കാര്യങ്ങളും ഈശ്വരൻ തക്ക സമയത്ത് നേരിട്ട് നടത്തുമെന്ന് ഇങ്ങനെ പല തവണ അമ്മ ബ്രഹ്മചാരികളോട് മനസ്സിലാക്കി കൊടുക്കുകയുണ്ടായിട്ടുണ്ട്. അമ്മ പറഞ്ഞു, സാധകന്മാർ ഇരിക്കുന്നിടത്ത് എല്ലാം തനിയെ വന്നു ചേരും. പണമില്ലാത്തതുകൊണ്ട് ആശ്രമത്തിൽ ഒന്നിനും ബുദ്ധിമുട്ട് വന്നിട്ടില്ല. എല്ലാം ദൈവം നോക്കിക്കൊള്ളും. ആശ്രമത്തിൻ്റെ ഉദ്ഭവവും വളർച്ചയും ദൈനംദിന കാര്യങ്ങൾ നടക്കുന്നതും ഈ സത്യം വെളിവാക്കുന്നു. ഒന്നും തേടി വയ്ക്കാതെ ഇപ്പോൾ ആശ്രമത്തിൽ പത്ത് മു ഒന്നും തേടി വയ്ക്കാതെ ഇപ്പോൾ ആശ്രമത്തിൽ അനേകം ബ്രഹ്മചാരികൾ കഴിയുന്നു. എല്ലാം മുട്ടുകൂടാതെ ഭഗവാൻ നടത്തുന്നു. ഭഗവാനെ ശരണം പ്രാപിക്കുന്നവരുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ വേണ്ടവണ്ണം നേരിട്ട് തന്നെ നടത്തുമെന്ന ആശ്രമ ചരിത്രം നമ്മെ പഠിപ്പി മനസ്സിലാക്കിക്കുന്നു. ആശ്രമ ചരിത്രം ഇതാണ് തെളിയിക്കുന്നത്. ഹരി ഓം നമഃ ശിവായ.